നമസ്കാരം. മഹാകവി ശ്രീ വൈലോപ്പിള്ളി ശ്രീധര മേനോന്റെ ജലസേചനം എന്ന കവിത. വേനലിന്റെ കാഠിന്യം കൊണ്ട് വറ്റി വരണ്ട അമ്പാടിയിലൂടെ ഒഴുകാൻ ബലരാമൻ കാളിന്ദിയോട് അഭ്യർത്ഥിച്ചെങ്കിലും കാളിന്ദി കൂട്ടാക്കിയില്ല. കുപിതനായ ബലരാമൻ തന്റെ ആയുധമായ കലപ്പ കൊണ്ട് കാളിന്ദിയെ തച്ചുടച്ച് അമ്പാടിയിലൂടെ ഒഴുക്കുന്നു. ദ്വാരക തന്നിൽ നിന്നെത്തിയ രാമനോടേറിയ ദുഃഖം കഥിച്ചു ഗോപർ. കണ്ടിതോ ഭദ്രാവരണ്ടു പോയി മഞ്ഞിടം, കണ്ണുനീർ മാത്രമേ വറ്റാതുള്ളൂ. തൻ പകവീട്ടലാൽ ഇന്ദ്രൻ ജയിക്കുന്നു, തണ്ണീരിന്നൂഴിരന്നു നിൽക്കേ. ഉച്ചയ്ക്കു പാടത്തു മാറ്റൊലി കൊള്ളുന്നു കൊച്ചു കുരുവി തൻ പാരവശ്യം. വത്സനും പാലില്ലാതോതുന്നു ധേനുക്കൾ ദുസ്സഹം അമ്പേ എന്നാവലാതി. ആശ്രിതവത്സലൻ മാധവ സോദരൻ ആർദ്രത പൂണ്ടിതു കേട്ടു നിൽക്കേ. ഫാലത്തിൽ ചുട്ടിഴും കാലിക്കിടാവുതൽ പാലൊത്ത തൃക്കരം നക്കി നിന്നു. വൃന്ദാവനത്തിലിരുന്നു ഹലായുധൻ ചിന്താഭികൃഷ്ടമാം ചിത്തമോടെ പച്ചിലക്കുമ്പിളിൽ തുള്ളുമിളങ്കള്ളിൽ മജ്ജനം ചെയ്യുകയായി തൻ ഹൃദയം. അപ്പോഴുതാ മധുപൂരത്തിൽ നിന്നാവാം ബുദ്ബുദം പോലൊരു ചിന്ത പൊങ്ങി. വേണ്ടോ മുഷക്കതിർ പൂണ്ട പകൽ പോലെ നീണ്ടോ നിവർന്നെഴുന്നേറ്റു ദേവൻ. ഓളങ്ങളെ കാട്ടുമേച്ചു കളിക്കുന്ന കാളിന്ദിയെ പോയി വിളിച്ചു ചൊന്നാൻ, നീയൊന്നു നോക്കൂ കളിന്ദജേ, ചോരയും നീരും വലിഞ്ഞൊരി ഗോകുലത്തെ. സങ്കടം കാൺകിലും കാണാതെ പോകയോ മംഗലേ, നീയൊരു മങ്കയല്ലേ. ഭൂലോകസേവിനി കാരുണ്യശാലിനി ഗോലോകമുഖ്യ പയസ്വിനി കേൾ. അക്ഷീണമംഭസ്സു ചോർത്തി അഭിഷേചിച്ചു ജീവിപ്പിച്ചാലുമൂടിയേ നീ. വൃന്ദാവനക്കരെ കോവളമാലികെ തന്നാലും നിന്ദാനത്തോ മരന്തം. എല്ലാ കൃഷിക്കാർക്കും നെല്ലായി പശുക്കൾക്കു പുല്ലായി കിളിർക്കട്ടെ നിൻ കാരുണ്യം. ഗണ്യമാക്കീല കളിന്ദ മഹർഷിതൻ കന്യ ഇക്കള്ളിന്തി കട്ടലുകൾ കാറ്റിനാൽ കുന്തളം ചീകിച്ചിരിച്ചങ്ങ് കാട്ടിലെ സുന്ദരി പാഞ്ഞു പോയാൾ. തൻ കരഗ്രസ്തമാം വൻകരി തോളത്ത് കൺകളിൽ ക്രോധത്തിൻ ചെമ്പരുത്തി നിഷ്ഠനായ വിധം യാദവൻ വാശിയാൽ ചുട്ടു പഴുത്തെഴും വീര്യമോടെ വേഗമധീര ഗംഭീര നീലാംബര മേഘനിർഘോഷമി മട്ടു കേൾക്കായി. നീറിടുമുർവിതൻ ജീവനും കൊണ്ടുപോയി നീ വെറുമപ്പിൽ കലക്കുമെന്നോ? വൻകരിൻ കള്ളിയാം കാളിന്ദേ നിന്നെ ഞാൻ എൻ കരി കൊണ്ടു വലിച്ചിഴയ്ക്കും. സൂര്യന് ധൂമമായി വാഴ്വതേ കാറ്റിലും പാരിനു പങ്കമായി പോകനല്ലോ. സീരത്താലാറ്റിന്റെ തീരത്തെ നിന്ദഹങ്കാരത്തെ ഭേദിച്ചു രാമഭദ്രൻ തൻഗതി മുട്ടിയുഴന്നു പോയി കാളിന്ദി അങ്കുശമേറ്റ കരീണി പോലെ. ആ ഹലാഘാതം സഹിച്ചു ധരിത്രിയാൾ ആസന്ന സൽഫല ഭാവനയാൾ. അപ്പുഴ താനുമുതുങ്ങി നമിച്ചുകൊണ്ടപ്പുതു കുല്യകൾക്കുള്ളിലൂടെ രാമന്റെ വേർപ്പിറ്റു വീഴും വഴിക്ക് തൃക്കാൽ മൺപൊടികൾ മുകർന്നു ചെന്നാൽ. ദാഹം കെടുക്കുവാൻ മോഹം പൊറുക്കാതെ ആഹന്തച്ചാൽ വക്കിൽ മൺകട്ടകൾ നീറ്റിലിടിഞ്ഞു കുതിർന്നോക്കുമീളയാൽ നീട്ടിയ നിശ്വാസത്തോടുകൂടെ വെട്ടിയ വെട്ടിനാൽ കാളിന്ദിയാറ്റിന്.